പരിക്കേറ്റ് കിടപ്പിലായ സി പി I M പ്രവർത്തകൻ പുഷ്പൻ അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. വി എസ് രഞ്ജിത്ത്, ജീവിച്ചിരുന്ന രക്തസാക്ഷിയുടെ വിയോഗ വാർത്തയാണ് നമുക്ക് ഇപ്പോൾ വരുന്നത്. വെടിവെപ്പിൽ പരിക്കേറ്റ മുപ്പത് വർഷമായി കഴുത്തിന് താഴേക്ക് തളർന്ന നിലയിലായിരുന്നു പുഷ്പനെ. അറിയാത്തവരില്ല കേരളത്തിൽ. എപ്പോഴായിരുന്നു അന്ത്യം?
സുജയ, അല്പം മുമ്പ് മൂന്ന് മുപ്പതിനായിരുന്നു കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പുഷ്പന് അന്ത്യം സംഭവിച്ചത്. മൂന്ന് പതിറ്റാണ്ട് നീണ്ട കിടപ്പ് ജീവിതത്തിനൊടുവിൽ ചൊക്ലി മേനപ്പുറത്തെ പുതുക്കുടി പുഷ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. അമ്പത്തിനാല് വയസ്സായിരുന്നു. ഇത് വളരെ ഓഗസ്റ്റ് രണ്ടിന് വൈകിട്ടാണ് അതീവ ഗുരുതരാവസ്ഥയിൽ പുഷ്പനെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അല്പം മുമ്പ് ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്നാണ് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയതെങ്കിലും ഇപ്പോൾ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കൂത്തുപറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നവംബർ ഇരുപത്തി അഞ്ചിന് നടന്ന dyfi സമരത്തിന് നേരെ ഉണ്ടായ പോലീസ് വെടിവെപ്പിൽ സുഷുമ്ന നാഡി തകർന്ന് ഇരുപത്തിനാലാം വയസ്സിൽ കിടപ്പിലായതാണ് പുഷ്പൻ. ചികിത്സയും മരുന്നുമായി വേദനയിലൂടെയുള്ള നിരന്തര യാത്രയായിരുന്നു പുഷ്പന്റെ ജീവിതം. യുവജന പോരാട്ടങ്ങളുടെ ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്നു പുഷ്പൻ. വെടിയുണ്ട തുളച്ചു കയറിയ ശരീരമായി പുഷ്പൻ അവസാന നിമിഷം വരെയും കമ്മ്യൂണിസ്റ്റ് യുവജന പ്രസ്ഥാനങ്ങൾക്ക് ഊർജം പകർന്ന് ഇത്രകാലം ജീവിച്ചു. നമുക്കറിയാം, കൂത്തുപറമ്പിലെ രക്തസാക്ഷികൾ K K Rajeevan, K V Roshan, V Madhu, B Babu, Shibulal എന്നിവർക്കൊപ്പം ആ പേരുകൾക്കൊപ്പം കൂത്തുപറമ്പിലെ രക്തസാക്ഷിയായി ഇനി പുഷ്പനും അറിയപ്പെടും. ഒപ്പമുണ്ടായിരുന്നവർ വെടിയേറ്റ് കൊല്ലപ്പെട്ടപ്പോഴും ആ ജീവൻ മാത്രം തിരികെ ലഭിച്ച പുഷ്പൻ ജീവിച്ച് കീഴ്പ്പെടുത്തിയത് ഇത്രയും വർഷങ്ങളായിരുന്നു. ഏകദേശം പത്ത് മുപ്പത്തിയൊന്ന് വർഷത്തോളം അദ്ദേഹം ഈ കിടപ്പിൽ ജീവിച്ചു. പക്ഷേ ആ കിടപ്പിൽ കിടക്കുമ്പോഴും ആയിരക്കണക്കിന് പ്രവർത്തകർക്ക് പോരാടാനുള്ള ഊർജം പുഷ്പൻ ആ കിടക്കയിൽ കിടന്നുകൊണ്ട് നൽകിയിരുന്നു എന്നുള്ളതാണ്. pushpane ariyamo എന്ന ആ വിപ്ലവ ഗാനം മാത്രം മതി ഒരുപാട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്ക് വലിയ ആവേശമുണ്ടാക്കിയ ആ പാട്ട്. തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തഞ്ചിലെ വെടിവെപ്പിനെ കുറിച്ച് നമുക്കറിയാം. അർബൻ സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖ ഉദ്ഘാടന ദിവസമായിരുന്നു അത് സംഭവിച്ചത്. പരിയാരത്ത് സ്വാശ്രയ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിനെതിരെയുള്ള പ്രതിഷേധം ആളിക്കത്തിയ സമയമായിരുന്നു. പോരാത്തതിന് സി പി എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ട M V Raghavan U D F മന്ത്രിയായി നടക്കുന്ന കാലം. രാഘവനെ കണ്ണൂരിൽ പ്രവേശിപ്പിക്കില്ലെന്ന തീരുമാനത്തിൽ dyfi ഉറച്ചുനിന്നു. മന്ത്രിമാരായ എം വി രാഘവനും കെ സുധാകരനും ഉദ്ഘാടന സ്ഥലത്തെത്തി കരിങ്കൊടി വീശി. dyfi പ്രവർത്തകർ പ്രതിഷേധം തുടങ്ങിയതും പോലീസ് വെടിയുതിർത്തു. അഞ്ചു പേർ കൊല്ലപ്പെടുകയും അടക്കം ആറോളം പേർ ഗുരുതരമായി പരിക്കേറ്റ് വീഴുകയും ചെയ്തു. ആ വീഴ്ചയിൽ നിന്ന് പിന്നീട് ഒരിക്കലും പുഷ്പൻ എഴുന്നേറ്റില്ല. ഇന്നിപ്പോൾ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പുഷ്പന്റെ ആ പ്രാണനും അന്ന് ബാക്കിയായ പ്രാണനും ഇന്ന് ജീവൻ വെടിഞ്ഞു. പക്ഷേ വെടിവെപ്പിന് കാരണമായ പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഭരണം പിന്നീട് എം വി എം വി രാഘവൻ പിടിച്ചെടുത്തു എന്നുള്ളതൊക്കെ ചരിത്രമാണ്. എന്തായാലും ആ ആ ചരിത്രവും അതിന്റെ koothuparamb രക്തസാക്ഷിത്വത്തോട് പിന്നീട് ചരിത്രം നീതി പുലർത്തിയെന്ന ചോദ്യമെല്ലാം ബാക്കിയാവുന്നു. ഏതായാലും പുഷ്പൻ ഇത്രകാലം ആ കിടക്കയിൽ കിടന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക്, യുവജന പ്രസ്ഥാനങ്ങൾക്ക് വലിയ ആവേശം നൽകി എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിന്റെ ജീവിതം ആ സമര പോരാട്ടങ്ങളുടെ പേരിൽ തന്നെ ഇനിയും അറിയപ്പെടും എന്നുള്ളതാണ്. അല്പം മുമ്പാണ് ഈ മരണവാർത്ത പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. മൂന്ന് മുപ്പതിനാണ് അന്ത്യം സംഭവിച്ചത്. ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോഴുമുണ്ട്. പാർട്ടി പ്രവർത്തകർ, നേതാക്കന്മാരൊക്കെ ഇങ്ങോട്ട് അല്പസമയത്തിനകം എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും പുഷ്പന്റെ മൃതദേഹം kannur ഇലെ വീട്ടിലേക്ക് കൊണ്ടുപോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ കോഴിക്കോട്ട് നിന്ന് kannur ഇലേക്ക് പുഷ്പന്റെ മൃതദേഹം കൊണ്ടുപോകും.
ഉണ്ണി സാർ, ഇപ്പോൾ koothuparamb ഇലെ രക്തസാക്ഷി പുഷ്പനെ ആ ഗാനത്തിലൂടെ തന്നെ ചെറിയ കുട്ടികൾക്ക് മുതൽ പരിചിതമാണ്. മുതിർന്ന ആളുകൾക്ക് ആ എന്തായിരുന്നു ആ വെടിവെപ്പെന്നുള്ള പശ്ചാത്തലം അറിയാം. എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും സംസാരിക്കുന്ന രാഷ്ട്രീയ ഭേദമന്യേ ചർച്ചാ വിഷയമായ ഒരു വ്യക്തിത്വമാണ് വിട പറയുന്നത്.
ഓ നിശ്ചയമായും പുഷ്പന്റെ മരണത്തിന് മുമ്പിൽ ആദ്യം തന്നെ ആദരാഞ്ജലികൾ പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കേരളത്തിലെ രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാം, വലിയൊരു സമരമാണ് koothuparamb ഇൽ നടന്നത്. അന്ന് സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവനെതിരെ dyfi നയിച്ച വലിയൊരു സമരമുണ്ടായിരുന്നു. ആ സമരത്തിൻ്റെ ഭാഗമായി ഒരു വെടിവെപ്പുണ്ടായി. ആ വെടിവെപ്പിൽ അഞ്ചു പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അഞ്ച് രക്തസാക്ഷികൾ, dyfi പ്രവർത്തകരായ അഞ്ച് രക്തസാക്ഷികളുണ്ടായ വലിയൊരു വെടിവെപ്പാണ്. അതിനുശേഷം അങ്ങനൊരു സംഭവം കേരളത്തിൽ ഏതാണ്ട് ഇപ്പോൾ നമ്മൾ പത്ത് മുപ്പത് വർഷം പിന്നിട്ടിരിക്കുന്നു, അങ്ങനൊരു സംഭവം പിന്നീട് ഉണ്ടായിട്ടില്ല നമ്മുടെ ചരിത്രത്തിൽ. അപ്പോൾ അത്രയും വലിയൊരു വെടിവെപ്പ് കേരളത്തിൽ ഉണ്ടായി എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അതിൽ അഞ്ച് പേർ രക്തസാക്ഷികളായി എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതിൽ ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയായിരുന്നു പുഷ്പൻ. പുഷ്പൻ കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, അത് കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ഏത് യുവജന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആവേശമായിരുന്നു എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. കാരണം കേരളത്തിലെ യുവസമൂഹത്തിന് വേണ്ടി നടന്നിട്ടുള്ള പോരാട്ടം, അതിൻ്റെ രാഷ്ട്രീയമായ എതിർപ്പുകളൊക്കെ മാറ്റിവെച്ചാലും ആ പോരാട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയായി ഒരാൾ ഉണ്ടാകുന്നു. സൈമൺ ബ്രിട്ടോയുടെ കാര്യം നമുക്കറിയാം അല്ലേ? എറണാകുളത്തെ മഹാരാജാസ് കോളേജിൽ നട്ടെല്ലിന് കുത്തേറ്റ് കിടപ്പിലായി പോയ സൈമൺ ബ്രിട്ടോ സൈമൺ ബ്രിട്ടോ അടുത്ത കാലത്താണ് മരിച്ചത്. അപ്പം അതേപോലെ ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയായിരുന്നു പുഷ്പൻ. പുഷ്പന്റെ മരണം എന്ന് പറയുന്നത് കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതേത് യുവജന പ്രസ്ഥാനമായാലും അദ്ദേഹത്തെ അവരെല്ലാവരും അനുഭാവപൂർവ്വം സ്മരിക്കും. അത് dyfi യുടെ മാത്രം ഒരു നഷ്ടമല്ല. കാരണം കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങൾക്ക് അവരുടെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സ്റ്റേറ്റുമായി ഉണ്ടാകുന്ന സംഘർഷങ്ങളിൽ മുന്നിൽ നിൽക്കുകയും അത്തരം സംഘർഷങ്ങളിൽ ഉണ്ടാകുമ്പോൾ ആ വെടിയുണ്ടയൊക്കെ വിരുമാറിലേക്ക് ഏറ്റുവാങ്ങുമെന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ നമ്മൾ പറയാറുണ്ട് എങ്കിൽ പോലും അത് ജീവിതത്തിൽ കാണിച്ചൊരു മനുഷ്യനാണ് പുഷ്പൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിയോഗം എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. koothuparamb വെടിവെപ്പ് എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളിലൊന്നാണ്. ആ സംഭവത്തിൽ ഏഹ്, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായ പുഷ്പൻ മരിക്കുമ്പോൾ ആ ചരിത്രമൊക്കെ മലയാളികൾ ഒരിക്കൽ കൂടി ഓർമ്മിക്കും. സുജയ.
ആ, സമരം സംഘർഷത്തിലേക്ക് വെടിവെപ്പിലേക്ക് പോയത്, ആ, ശയ്യാവലംബിയായി കിടക്കേണ്ടി വന്നത് ഒന്നോ രണ്ടോ വർഷങ്ങളല്ല, മുപ്പത് വർഷമെന്ന് പറയുന്നത് ആ, ഒരു ഇരുപത്തിനാലുകാരൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ആ, ദുരന്തമാണ്. ആ, ശയ്യാവലംബിയായി കിടക്കുന്ന പുഷ്പനെയാണ് പിന്നീട് അങ്ങോട്ട് രാഷ്ട്രീയ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. pushpane ariyamo എന്ന ഗാനത്തെക്കുറിച്ച് ആ, പ്രേക്ഷകർക്കായാലും എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ പുഷ്പന്റെ ആ, ജീവിതം. അതായത് ആ, കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത തരത്തിൽ സുഷുമ്നാ നാഡിക്കേറ്റ പ്രഹരം, കഴുത്തിന് പിന്നിലാണ് വെടിയുണ്ടയേറ്റത്, സുഷുമ്നാ നാഡിക്കേറ്റ പ്രഹരം, അത് ഒരു മനുഷ്യന്റെ ജീവിതത്തെ എങ്ങനെയാണ് ഇല്ലാതാക്കിയത് എന്നുള്ളത് ആ സമരത്തോട് ചേർത്ത് ചർച്ച ചെയ്യപ്പെടുന്ന